എത്ര 100, 200, 300 ഇങ്ങനെയൊക്കെ നമുക്കിപ്പോൾ ലൈവിൽ ആൾ വരിക. എപ്പോഴും പറയും പണ്ടത്തെ ലൈവായിരുന്നെങ്കിൽ എന്ത് രസായേനെ, എന്ത് രസായേനേന്ന്.
അമ്മ കൊറേ കാലം വന്നില്ലല്ലേ?
ആ കുറച്ച് കാലം ഞങ്ങൾക്ക് ലൈവിൽ വരാൻ പറ്റിയില്ല, അതും കൊണ്ടല്ലേ വരാണ്ടിരുന്നത്. അടുക്കി ഒതുക്കി പെറുക്കി വെക്കുന്ന സ്വഭാവം ഇല്ലാത്തതും കൊണ്ട് തന്നെ. ആരോമൽ ഹായ്, ഹലോ. ഇന്ന് ആൾ നേരത്തെ വന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ 1 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ വന്നിങ്ങനെ എത്തി നോക്കുള്ളൂ, ഇത് പരാന്ന്. ഇന്ന് ആരോമൽ ഫസ്റ്റ് വന്നു. Thank you, thank you, thanks എന്ന് പറയാൻ വന്നാണ്, thank you എന്നാക്കിയതാണ്. അപ്പോൾ thank you. അടുക്കി പെറുക്കി വെക്കുന്ന ഹായ്, അടുക്കി പെറുക്കി വെക്കുന്ന സ്വഭാവം ഇല്ലാത്തതും കൊണ്ട് ഞങ്ങളുടെ പുറകെ കണ്ട ചെറപറാന്ന് കിടക്കണേ. അതൊന്നും കുഴപ്പമില്ല അല്ലേ, നമ്മളെ പോലെയുള്ളവരല്ലേ. വന്നു പോയോ? ടാറ്റയാണ് പറഞ്ഞത്, ഇത് ഹായ് അല്ലല്ലേ, ബൈ ആയിരുന്ന. ആരോമൽ എന്തുണ്ട് വിശേഷം? ചായ കുടിക്കെല്ലാം കഴിഞ്ഞോ?
ഹായ് തന്നെയാണ് പറഞ്ഞത്.
ആ ചായ ഞങ്ങൾ ചായ കുടിക്കാറില്ല. വന്നപ്പം ഞാനൊരു പഴമൊക്കെ കഴിച്ചു. മുറുക്ക് വേണം, നല്ല രസമുണ്ട്.
വേണ്ട.
പിന്നെ ഇതേണ്ട മുറുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു വരുമ്പോൾ. അപ്പം അതിന്ന് ഒരു രണ്ടെണ്ണം എടുത്ത് കഴിച്ചു.
വീട്ടിൽ എടുത്തട്ടെ.
ആ പിന്നെ കഴിച്ചതെന്താ, ഒരു നേന്ത്രപ്പഴം. ചായ ഇല്ല, പിന്നെ പച്ചവെള്ളമാണ് കേട്ടോ. ലൈം ജ്യൂസ്, പച്ചവെള്ളം, ജ്യൂസ് എന്താ കുടിക്കുക, അധികം കഴിക്കുക പച്ചവെള്ളം, അതാണ് ഇഷ്ടം. പിന്നെ രണ്ടുപേരാ ഉള്ളേ.
പൊളിച്ചല്ലേ?
പണ്ടിങ്ങനെ ആ ഇവനെ വെട്ട് കേക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ വെട്ട് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കേന്ന് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മുറുക്ക് കൊടുത്തപ്പോൾ അവന് വേണ്ട, അവന് ഇത് മതിന്ന്. ഞാൻ കടിച്ച് പറിക്കണോണ്ട് വിരോധമുണ്ടോ?
ഇല്ല.
എന്നാ പിന്നെ കടിച്ച് പറിക്കുക. എന്നാ എന്നാ വേണ വേണാന്ന് വേണ
അയ്യോ, വേണമെങ്കിലും കൊടുക്കാൻ പറ്റില്ലല്ലോ.
വേണമെങ്കിലും തരാൻ പറ്റില്ലല്ലോ എന്ന്. ആരോമൽ എനിക്കൊരു ചായ കുടിച്ചില്ലെങ്കിൽ ശരിയാകുന്നില്ല. ആണോ? വൈകുന്നേരം നമ്മൾ പിന്നെ ചായ പരിപാടിയേ ഇല്ല, ഓൺലി പച്ചവെള്ളം. പിന്നെ രാത്രി ഒരു പാല് വാങ്ങിയിട്ട് വരും. അപ്പം രാത്രി ഒരു പാല് കഴിക്കും കേട്ടോ. അങ്ങനെ. പിന്നെ Judy, you okay? Yes okay. ചായ പരിപാടിയല്ലേ, ചായയൊക്കെ നമ്മൾ മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ ലൈക്ക് വൺ thank you, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചായ കുടിക്കല്. ഇപ്പോൾ ഒരു 2-3 മാസം മുന്നെയാണ് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കഴിച്ചത്.
2-3 മാസമായത്.
പിന്നെ ആ ഉണ്ടാവും. ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് നമ്മൾ കട്ടൻ ചായ വെക്കാന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി കട്ടൻ ചായ വെക്കാന്ന്. ഞങ്ങൾക്ക് ചായ വെക്കലൊക്കെ ഒരു പ്ലാനിങ് ആണ്. അതായത് കട്ടൻ ചായ, മറ്റേ ചായ കുടിക്കില്ല, ഇവൻ കഴിക്കും.
പക്ഷെ എപ്പോഴൊന്നും വേണ്ട കേട്ടോ, വല്ലപ്പോഴും കിട്ടുമ്പോൾ. അപ്പോൾ ഓഫീസിലൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് ചായ കിട്ടുമ്പോൾ ഇവൻ കുടിക്കും, അങ്ങനെയൊക്കെ. അല്ലാതെ വീട്ടിൽ വെച്ച് കുടിയൊന്നുമില്ല ചായ. Judy, let me and you pray. ആ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ആള് പോയോ? പിന്നെ ഇന്നലെ ചായ വയ്ക്കാൻ പറഞ്ഞ് മറന്നും പോയി. ഈ മുറുക്ക് എനിക്ക് നല്ല ഇഷ്ടമായി. എന്ത് നല്ല രസം ചു വേണം കിട്ടോ, നല്ല കറുമുറാന്നുണ്ട്.
ഞാൻ എടുക്കാം.
വേറെ ആരുമില്ല. ശിവാമി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ചാനലിൽ എപ്പോഴും ലൈവിലൊക്കെ വരുന്ന കുട്ടികളായിരുന്നു കേട്ടോ. ശിവാമി, ആമിയൊക്കെ എന്തെല്ലാം കളികളായിരുന്നു ഇതിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും പറയും, പിന്നെ അതിൻ്റെ ഉത്തരം ഞാൻ പറയണം. കടങ്കഥ ചോദിക്കും, അതിൻ്റെ ഉത്തരം കുസൃതി ചോദ്യം ചോദിക്കും, അതിൻ്റെ ഉത്തരം ഞാൻ പറയണം. അങ്ങനെ നിറച്ച് പേരുണ്ടായിരുന്നപ്പോൾ കേട്ടോ. ഇപ്പം ലൈവിലൊന്നും ആരുമേ ഇല്ല. കുറച്ച് ദിവസമായിട്ട് ഇതന്നെ നമ്മുടെ ലൈവ്. 4 പേര് 5 പേര് കൂടിപ്പോയാൽ 12 14 ഇതൊക്കെ വരും. പക്ഷെ നമ്മൾ കഴിഞ്ഞിട്ട് പോവില്ലേ, കഴിഞ്ഞിട്ട് ഇറങ്ങി നോക്കുമ്പോൾ ഒരു 200-300 പേര് കണ്ടതായിട്ട് കാണിക്കും. പക്ഷെ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ 4 പേര് 5 പേരൊക്കെ കാണിക്കണുള്ളൂ. മെസ്സേജ് വരാഞ്ഞിട്ടാണോ? ഞാൻ ഇതിലൊന്ന് തുറക്കട്ടെ കേട്ടോ. വരാഞ്ഞിട്ട് തന്നെ ആയിരിക്കും മിക്കവാറും.
മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടേ.
അയച്ചിട്ട് ഡിലീറ്റ് ചെയ്തു. ചൂടി.
ലൈക്ക് വന്നു.
നോക്കട്ടെ, ചിലപ്പോൾ മെസ്സേജ് വരാഞ്ഞിട്ടായിരിക്കും. വരാഞ്ഞിട്ടാണ്. സനീഷ് ഹലോ. ഞാൻ പറയാം ആരും ഇല്ലല്ലോ നമ്മുടെ ലൈവിൽ, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറയായിരുന്നു. സാരല്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും അല്ലേ? ശരിയായിക്കോളും. ചന്ദ്രശേഖരൻ ഹായ്, നമസ്കാരം, ഹലോ. കുറച്ച് ദിവസമായി കണ്ടിട്ട്. ഞാൻ ലൈവ് എപ്പോഴാണ് ഇട്ടത്? ഒരു 2 ദിവസം മുന്നേ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഓക്കെ, അപ്പം 2 ലൈക്കായിട്ടുണ്ടാവുമല്ലോ. സനീഷ് എന്നും ലൈവ് ഇടണം, നേരല്ലേ? അതായത് ഞങ്ങൾ വരുമ്പോൾ തന്നെ കുറേ നേരമാവില്ലേ. പിന്നെ ഇവന് നേരം വെളുക്കുമ്പോഴേക്ക് സ്കൂളിൽ പോകണം, 7:30 ആകുമ്പോഴേക്ക് പോകണോണ്ട് നമ്മൾ രാത്രിയാണ് ഭക്ഷണമൊക്കെ വെച്ച് വെക്കുക. ചോറ് മാത്രമേ രാവിലെ വെക്കുള്ളൂ, കറിയൊക്കെ രാത്രി വെച്ച് വെക്കും. അപൂർവം ചില കറികൾ മാത്രമേ രാവിലെ വെക്കുള്ളൂ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇവന് സ്കൂൾ വിട്ട് വന്നില്ലേ, ഇനിയിപ്പോൾ നാളെ സ്കൂളിൽ വിടുന്നില്ല. ഒക്കെ എക്സാമൊക്കെ ആവാനായി, 24-ാം തീയതി പരീക്ഷയൊക്കെ ആവാനായില്ലേ, അതുകൊണ്ട് നാളെ സ്കൂളിൽ വിടില്ല. അപ്പം ഇന്നിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണ്ട, നാളെ രാവിലെ കറി ഉണ്ടാക്കിയാൽ മതി. പിന്നെ സാമ്പാർ ഉണ്ടാക്കിയതുണ്ട്, രാവിലെ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അതുണ്ട്. അപ്പം ഉണ്ടാക്കാൻ എളുപ്പമായില്ലേ, അതും കൊണ്ട് ലൈവ് ഇട്ടതാ.
ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിക്കണം. ദോശമാവുണ്ട്. അപ്പം ഒന്ന് ലൈവ് ഇട്ടാലും നേരം കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലൈവ് ഇട്ടതാ. മറ്റേത് ബുദ്ധിമുട്ടാവുകയാണേ, രാവിലെ നേരത്തെ എണീക്കലും ഭക്ഷണം വെക്കലും ഒന്നും നടക്കണില്ല. അപ്പം തലേദിവസം തന്നെ വെച്ച് വെക്കും. അപ്പം ഈ നേരത്തൊക്കെ ഞാൻ ചിലപ്പോൾ ഇരുന്ന് തിരുമ്പായിരിക്കും. ഇപ്പം സമയം എത്ര? 7:30 അല്ലേ? അപ്പോൾ പുറത്ത് സ്ലാബുണ്ട്, ആ സ്ലാബിൽ വെച്ചാണ് തിരുമ്പൊക്കെ ചെയ്യുക. യൂണിഫോം അലക്കിയിരുന്നു. ഇന്നിപ്പോൾ യൂണിഫോം മാറ്റിയിട്ടൊന്നുമില്ല, നാളെ സ്കൂളില്ല എന്ന് കണ്ടപ്പോൾ യൂണിഫോം മാറ്റിയിട്ടുമില്ല കേട്ടാ. അങ്ങനെയൊക്കെയാണ്.
ഫോട്ടോ.
ആ ആ ഒന്നുമില്ല, ഒന്നുമില്ലാന്ന്. മറ്റേ ശിവാമിയും ഇവരൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വിളിച്ചില്ല. ഞാൻ അതിലൊരു ഈ ഫോണിലൊരു ഇമോജി വിട്ട് നോക്കിയത്, അതിൽ വരുന്നുണ്ടോന്നുണ്ട്. ഇതാ പോന്നു, ഇതാ പോന്നു. 6 പേരുണ്ട്, ആരും ഒന്നും മുണ്ടില്ല. എന്തെങ്കിലും ചോദിക്കേ, എന്തെങ്കിലും ചോദിക്കുന്നു. സനീഷ മാത്രമേ ഉള്ളൂ, ഇപ്പൊ മറ്റേ കുട്ടി പോയെന്ന് തോന്നുന്നു. ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ലേ? പോയി വന്നിട്ട് കുറച്ചു നേരം റെസ്റ്റ് ചെയ്ത് അവിടെ ഉമ്മർപ്പടിയിൽ ഇരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയിണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇവനോട് വരാൻ പറഞ്ഞതാ, വാ നമുക്ക് ലൈവ് ഇട്ട് നോക്കാം, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വർത്താനം പറയല്ലോ, നമുക്ക് ലൈവ് ഇട്ട് നോക്കാന്നും പറഞ്ഞിട്ട് ഇവനെ വരാൻ പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ലൈവ് ഇട്ടതാ. ചന്ദ്രശേഖരൻ ചായ കുടിച്ചോ? ദേ മുറുക്ക് അതാ നേരത്തെ കഴിച്ചതാണ്, അതിന്റെ ബാലൻസാ. ഒരു നേന്ത്രപ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു. ചായ പരിപാടി പിന്നെ ഇല്ലല്ലോ. അപ്പൊ ഇപ്പൊ ആ മുറുക്കിന്റെ പാക്കറ്റോടെ ഇരിക്കുന്ന കണ്ടപ്പോ എന്നൊരു പീസ് എടുത്തതാ. നല്ല മുറുക്കിട്ടാ, ഇഷ്ടപ്പെട്ടു, അതും കൊണ്ടാ പിന്നെ എടുത്തേ. അയ്യോ, ഇത് മ്യൂസിക് വന്നാല് എന്താ ഇതാവും, എന്താണ് ഇത് മ്യൂസിക് വന്നിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ക്ലെയിം വരും. അപ്പൊ ഞാൻ ഇങ്ങനെ ആക്കി വെച്ചത് അതാണ്. കോള് വരുന്നു. മുറുക്ക്, ആ മുറുക്ക്. ലൈക്ക് ഒന്നേ കാണിക്കുന്നുള്ളൂ. ആ 2 ലൈക്ക് വരണ്ടേ ആണല്ലോ, എന്താ ഒരു ലൈക്ക്?
സൈലന്റ് ആക്കി, സൈലന്റ്.
സൈലന്റ് ആക്കി, ഫോണ് സൈലന്റ് ആക്കി. അപ്പം ഇനി കുഴപ്പമില്ലല്ലോ. അയ്യോ സൗണ്ട്. ലൈക്ക് ഒന്നെന്നെ കാണിക്കണം. അതിന് ആളും കുറവല്ലേ, 5 പേരെങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ എങ്ങനെയാ?
9 മിനിറ്റായി, 9 മിനിറ്റ്. ഞങ്ങൾ നരസിമുക്കിൽ പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നരസിമുക്കിൽ പോയ വീഡിയോ എല്ലാവരും ഈ നരസിമുക്ക് എന്താണെന്ന് അറിയാത്തതും കൊണ്ട് എല്ലാവർക്കും, ചിലർക്കറിയാം. അപ്പം നരസിമുക്ക് കാണാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് വ്യൂസ് കിട്ടുന്നു, കിട്ടിയില്ല. 120 പേരെങ്ങാണ്ട് കണ്ടതേ ഉള്ളൂ. പിന്നെ നമ്മൾ മുള്ളിയിൽ പോയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ 1200 1300 ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിലൊന്നും ഉണ്ടായിരുന്നില്ല. ആ കാർഡുണ്ടായിരുന്നു, അതാണെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്തൊരു ഇതിലുമാണ് എടുത്തത്. എന്നിട്ട് പിന്നെ അതിട്ടപ്പോൾ അത് കയറി. അത് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ ഇവിടെ നരസിമുക്കിൽ പോയ വീഡിയോ എന്തായാലും കയറുന്നു. പക്ഷെ കയറിയില്ല. മേളിൽ ഇരിക്കുന്നവരെ താഴെ വന്ന് കമന്റ് ഇടും, ആരും ഒന്നും ചോദിക്കുന്നില്ല. അത് നമ്മളിപ്പോൾ ആർക്കും വേണ്ട, ആരൊന്നും ചോദിക്കുന്ന പോലുമില്ല. മറ്റേത് അങ്ങനെയല്ല. ഹായ് നല്ല ചേച്ചി, ഞാൻ റോട്ടിൽ കൂടെയൊക്കെ ലൈവ് ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ പണ്ട്. ഇപ്പോഴാണ് ഈ ഇരുന്നിടത്തിരുന്ന് ലൈവ് ഇടുന്നത്. ഇപ്പൊ റോട്ടിൽ കൂടി ലൈവ് ഇട്ട് പോയാൽ എനിക്ക് കുറച്ച് ശ്രദ്ധയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ തടഞ്ഞു കുത്തി വീഴാൻ സാധ്യത ഉള്ളതും കൊണ്ട് ഇപ്പം അധികം റോട്ടിൽ കൂടി ലൈവ് ഇട്ട് നടക്കാറില്ല. ഇല്ലെങ്കിൽ എന്താ പറയുക, നല്ല ചേച്ചി, ജാടയില്ലാത്ത ചേച്ചി, പിന്നെന്തൊക്കെയാ പറയല്, എന്താണ് ഈ ചേച്ചി, അതൊന്നും പറയില്ല.
ഇന്നലെ ബുദ്ധിയുള്ള ചേച്ചി.
എല്ലാ കമന്റിനും മറുപടി തരുന്ന ചേച്ചി എന്നും പറഞ്ഞിട്ട് നിറയെ സബ്സ്ക്രൈബേഴ്സും നിറയെ കമന്റുകളും ഒക്കെ തുരുതുരാ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്ത് രസമായിരുന്നു. എന്നിട്ട് എല്ലാ കമന്റിനും മറുപടി പറയാൻ എനിക്കാവില്ല. അപ്പോത്തിനും അപ്പുറത്തുള്ളവര് ഞാൻ മെസ്സേജ് അയച്ചു എന്നോട് മിണ്ടുന്നില്ല, എന്തൊക്കെയായിരുന്നു. ഒന്നുമില്ലാണ്ടായി. ശരിയാക്കി എടുക്കണം, നമ്മുടെ ചാനൽ കുറച്ചും കൂടി ശരിയാക്കി എടുക്കണം. ഇപ്പൊ എന്താ പറഞ്ഞാ അതൊക്കെ ഒരു ഇപ്പൊ എത്ര ഒരു 5-6 മാസം മുന്നത്തെ കാര്യമായിട്ടാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ 5-6 മാസം ആയിട്ട് നമ്മുടെ ചാനൽ തന്നെ സ്റ്റക്ക്. എന്താ പറ്റുന്നെന്ന് മനസ്സിലായില്ല.
അഞ്ചാറില്ല, ഒരു വർഷത്തുണ്ടാവും.
ഒരു വർഷമായിട്ടുണ്ടാവോ? ഇടയിൽ കുറച്ച് നമ്മൾ ലൈവിലൊന്നും വരാതിരുന്നിട്ടുണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണോന്നറിയില്ല. കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇതിലുണ്ടായിരുന്നു. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ലൈവിൽ വന്നാൽ അയ്യോ ആരും ഉണ്ടാവില്ല. പിന്നെ ലൈവിൽ ചില ലൈവ് കയറിട്ടാ, ചില ലൈവ് കഴിഞ്ഞ ശേഷം നമ്മൾ വീഡിയോ ആയിട്ട് ഇത് വരുമല്ലോ. അങ്ങനെയാകുമ്പോൾ ചില ലൈവ് കയറാറും ഉണ്ട് കേട്ടാ. അന്നൊരു ദിവസം ഒരു ലൈവില് എത്ര 700 ആൾക്കാരെങ്ങാണ്ട് ലൈവില് നമ്മൾ പുറത്ത് പോയപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കിയപ്പോൾ അത് പിന്നെ വീഡിയോ ആയിട്ട് വരും ഞാൻ പറഞ്ഞില്ലേ, ഈ ലൈവൊക്കെ വീഡിയോ ആയിട്ട് വരുമ്പോൾ പിന്നെ 1800 ആൾക്കാരത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ. ജയൻ ഗോപി ഹായ്. അശ്വതി നമസ്കാരം.
ആ, എന്നെ കളിയാക്കുന്നു.
അശ്വതിയാ? ആരത് ജയൻ
എനിക്കറിയില്ല, എന്റെ ക്ലാസ്സിൽ എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കുന്നേ.
ആണോ? ഇവനെ കളിയാക്കിയതാണോ? ഏത് കുട്ടിയാ?
എന്റെ ക്ലാസ്സിൽ എല്ലാവരും കളിയാക്കുന്ന പേരെന്നെയാണ്.
ആ, ഹലോ, അശ്വന്തിന്റെ ക്ലാസ്സിലത്തെ കുട്ടിയാണോ? ഇവനെ ക്ലാസ്സിൽ അശ്വതി എന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ടെന്ന് അവൻ പറയാറുണ്ട്. അപ്പൊ ഞാൻ പറയും സാരമില്ല, എന്തായാലും Aswanth vlogs Olavakkode നിന്ന് അടിക്കുമ്പം നമുക്ക് അശ്വതി വ്ളോഗ്സ് തന്നെ ഫസ്റ്റ് വരാറുള്ളത്. പക്ഷെ അത് വേറെ ഏതോ ചാനലാണ്. ഇപ്പൊ എല്ലാവരും ഇങ്ങനെ അശ്വതി വ്ളോഗ്സ് അശ്വതി വ്ളോഗ്സ് പറഞ്ഞ് കളിയാക്കാറുണ്ടെന്നൊക്കെ ഇവൻ ഇവിടെ വന്ന് പറയാറുണ്ട് കേട്ടോ. ക്ലാസ് തൊട്ട് മിക്ക കാര്യങ്ങളും ഇവിടെ വന്ന് പറയും. ഒരുവിധം കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയാറുണ്ട്. ഓർമ്മയുള്ളതൊക്കെ വന്ന് പറയാറുണ്ട്. ഞാൻ പക്ഷെ അതിന് തിരിച്ചൊന്നും പറയാറൊന്നുമില്ല. ആരാന്ന് പറഞ്ഞില്ല ജയൻ. അശ്വന്തിന്റെ ക്ലാസ്സിലെ കുട്ടിയാണെങ്കിലും ഒന്ന് മുണ്ടുവോ ഒന്ന് മുണ്ടുവോ. കുട്ടി മിണ്ടുന്നില്ല. എന്താ ഞങ്ങൾ അധികം നിൽക്കുന്നുമില്ല. 13 മിനിറ്റായി. 15 മിനിറ്റ് ആകുമ്പോൾ ഇറങ്ങാന്ന് വിചാരിക്കുകയാണ്.
ഒരു മണിക്കൂർ നിൽക്കുന്ന പറഞ്ഞേ.
ഒരു മണിക്കൂർ നിൽക്കാൻ അതിന് ആരും ഇല്ലടാ. ആളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നിന്ന് പോവാം. അത് സനീഷ് മാത്രം കുറച്ചു നേരം ഉണ്ടായിരുന്നുള്ളൂ. സനീഷും പോയി. സനീഷിന് ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞ് മതിയായിട്ടുണ്ടാവും.
സീമ ചേച്ചിനെ വിളിച്ചു നോക്ക.
ശിവൻ ചേച്ചി ഇനി വേണ്ട, വിളിക്കണ്ട. പൂച്ചക്കുട്ടി എന്തിപ്പോ അധികാരത്തോടെ ഒന്ന് കയറി നോക്ക്. എവിടെ വരുന്നേ? ഇവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അതിനപ്പുറത്തെ വീട്ടിലത്തെ പൂച്ച വന്നിട്ട് അടിച്ച് ഓടിച്ച് ഇപ്പം അതിൻ്റെ പൊടി പോലും ഇല്ല. എന്നിട്ട് ഇപ്പോൾ അതാ ആ ഓടിച്ച പൂച്ച ഇപ്പം നമ്മളെ വീട്ടിലത്തെ ആളായി മാറി. സനീഷ് മോൻ മെഡിക്കലായി പഠിക്കുന്നുണ്ടോ?
എന്ത്?
മെഡിക്കൽ, അയ്യോ എന്താ വേറെന്തോ ടൈപ്പ് ചെയ്തത് ഇങ്ങനെ ആയതാണ് അല്ലേ? മെഡിക്കലായി മിടുക്കനായിരിക്കും അല്ലേ? ഓക്കെ, മിടുക്കനല്ലേ ഉദ്ദേശിച്ചത് സനീഷ്?
മെഡിക്കൽ.
മോൻ ഓ ഭാഗ്യം, അല്ലെങ്കിൽ എനിക്കിത് തിരിയൂലായിരുന്നു. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. മിടുക്കനായി പഠിക്കുന്നുണ്ടോ? അതായത് ആദ്യമൊക്കെ ഫസ്റ്റ് കഴിഞ്ഞ കൊല്ലം വരെയൊക്കെ ക്ലാസ്സിൽ ടോപ്പർ ഇവനായിരുന്നു. ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് നോക്കാൻ നേരം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് പുറകിലാണ് കേട്ടോ. അപ്പൊ അത്രയ്ക്ക് പഠിപ്പൊന്നുമില്ല. ഇനിയിപ്പോ എക്സാം ആവാനായല്ലോ, 24-ാം തീയതി തൊട്ട് എക്സാം ആണ്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഏഴാം ക്ലാസ് ഇക്കൊല്ലം കഴിഞ്ഞ് പിന്നെ ഏഴാം ക്ലാസ്സിലേക്ക് എത്തുമല്ലോ. ഇനിയിപ്പോ ഏഴാം ക്ലാസ്സിൽ നോക്കി പഠിപ്പിക്കാന്ന് വിചാരിക്കുക. സ്കൂൾ അടച്ചാൽ ഇവനാണെങ്കിൽ ഒലവക്കോട്ടേക്ക് പോവുകയും ചെയ്യും. വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ ഇട്ട് കൊടുക്കുക. എനിക്ക് മനസ്സിലായി, മിടുക്കെന്നല്ലേ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി. എന്തിനാ കളഞ്ഞേ? അതൊന്നും ഇതിലുണ്ടാവൂലേ, കുറച്ച് കഴിഞ്ഞാലും കാണുമൊന്നുമില്ല.
അമ്മ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന് കത്തിപ്പോവും.
അങ്ങനെ ചെയ്യണ്ട. അങ്ങനെയാണ് കാര്യം. എന്നാ ഇനി ഞങ്ങൾ നിൽക്കണില്ല, ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോട്ടെ കേട്ടോ. അപ്പം ഇനി അടുത്ത ലൈവിലും വീഡിയോയിലൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ, ബൈ.
ബൈ. ഒരാൾ വന്നു.
ആ, എല്ലാവർക്കും good night, bye Bye.
bye.